Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ കാലാവസ്ഥയെക്കുറിച്ചാണ് കേട്ടോ.
നമ്മുടെ കൊച്ചു കേരളത്തെ നമ്മൾ വിളിക്കുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത് നമ്മുടെ മൺസൂണിൻ്റെ കവാടം എന്നാണ്. മനസ്സിലായാലോ? മൺസൂണിൻ്റെ കവാടം. കേരളം ഉൾപ്പെടുന്ന നമ്മുടെ കാലാവസ്ഥ എന്നറിയപ്പെടുന്നത് ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് നമ്മുടെ കേരളം എന്നറിയപ്പെടുന്നത്. നമ്മുടെ ഈ മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ചത് അറബിയിൽ നിന്നാണ് കേട്ടോ. ഈ ഹിപ്പാലസ് എന്ന് പറയുന്ന വ്യക്തിയാണ് കേട്ടോ നമ്മുടെ മൺസൂണിൻ്റെ കാ മൺസൂൺ കാറ്റിൻ്റെ വേഗതയും ഗതിയും ഒക്കെ കണ്ടുപിടിച്ചത് കേട്ടോ. ഹിപ്പാലസ് കേരളത്തിലെത്തിയ വർഷം എന്ന് പറയുന്നത് എ ഡി നാൽപ്പത്തി അഞ്ചിലാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം എന്ന് പറയുന്നത് ജൂലൈ ആണ്. ഏറ്റവും കുറവ് കുറവ് മഴ ലഭിക്കുന്ന മാസം എന്ന് പറയുന്നത് ജനുവരിയുമാണ്. മാറിപ്പോകരുത്. ഏറ്റവും കുറവ് ജനുവരിയിലും ഏറ്റവും കൂടുതൽ ജൂലൈയിലുമാണ്. നമ്മുടെ കേരളത്തിലെ മൺസൂൺ മുമ്പായുള്ള വേനൽ മഴയെ അറിയപ്പെടുന്നത് മാംഗോ ഷവർ എന്നാണ്. എറണാകുളം ജില്ലയിലെ നേര്യമംഗലത്താണ് കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം എന്നറിയപ്പെടുന്നത്. ഇടുക്കിയിലെ ചിന്നാറിലാണ് ഏറ്റവും കുറവ് മഴ ലഭിക്കുന്നു എന്നുള്ള അറിയപ്പെടുന്ന പ്രദേശം. മനസ്സിലായാലോ? ഏറ്റവും കുറവ് ചിന്നാറിലും ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് നേര്യമംഗലത്തുമാണ്. മാറിപ്പോകരുത്. ചിന്നാർ ഇടുക്കിയിലും നേര്യമംഗലം എറണാകുളത്തുമാണ് കേട്ടോ. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല എന്നറിയപ്പെടുന്നത് നമ്മുടെ കോഴിക്കോടാണ്. നമ്മുടെ കേരളത്തിലെ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല എന്നറിയപ്പെടുന്നത് തിരുവനന്തപുരമാണ്. മനസ്സിലാക്കുക, ഏറ്റവും കുറവ് തിരുവനന്തപുരത്തും ഏറ്റവും കൂടുതൽ കോഴിക്കോടുമാണ്. കേരളത്തിൻ്റെ ചിറാപ്പൂഞ്ചി എന്നറിയപ്പെടുന്നത് നമ്മുടെ ലക്കിടിയാണ് കേട്ടോ. ലക്കിടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട് ജില്ലയിലാണ്. അപ്പോൾ ഈ അടുത്ത് ദുരന്തം സംഭവിച്ചത് നമ്മുടെ വയനാടാണ്. അപ്പോൾ ഈ വയനാട്ടിലാണ് നമ്മുടെ ലക്കിടി എന്നുള്ള ഒരു വില്ലേജ് ഉള്ളത്. കേരളത്തിലെ ശരാശരി വാർഷിക താപം എന്ന് വാർഷിക പാദം എന്നറിയപ്പെടുന്നത് മുന്നൂറ് സെൻറ്റിമീറ്ററാണ്. അത് തെറ്റിപ്പോകരുത്, മിക്ക ക്വസ്റ്റ്യൻസിലും ചോദിക്കാറുണ്ട് കേട്ടോ. നമുക്കിനി കേരളത്തിൻ്റെ കാലാവസ്ഥയെക്കുറിച്ച് നോക്കാം. കാലാവസ്ഥയെ എത്ര തരം കാലാവസ്ഥയാണെന്നുള്ളതാണ് കേട്ടോ ഇന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നാല് തരം കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ശൈത്യകാലം, രണ്ട് വേനൽക്കാലം, മൂന്ന് തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും. നമ്മുടെ കേരളത്തിലെ ശൈത്യകാലം അനുഭവപ്പെടുന്നത് ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഓക്കെ, വേനൽക്കാലം അനുഭവപ്പെടുന്നത് മാർച്ച് മുതൽ മെയ് വരെ. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അനുഭവപ്പെടുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് അറിയപ്പെടുന്നതല്ല അനുഭവിക്കുന്നത് ഒക്ടോബർ മുതൽ നവംബർ വരെയുമാണ്. ഇനി നമുക്ക് ശൈത്യകാലത്തെക്കുറിച്ച് നോക്കാം. Winter season. വടക്ക് കിഴക്കൻ മൺസൂണിൻ്റെ അവസാനത്തോടു കൂടിയാണ് നമ്മുടെ കേരളത്തിൽ ശൈത്യകാലം ആരംഭിക്കുന്നത്. നവംബർ മാസം അവസാനം ആരംഭിക്കുന്ന ശൈത്യകാലം ഫെബ്രുവരി പകുതി വരെ തുടർന്നു പോകുന്നു. നേരിയ ചാറ്റൽ മഴയും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷവുമാണ് ഈ കാലാവസ്ഥയുടെ പ്രത്യേകത എന്നറിയപ്പെടുന്നത്. മനസ്സിലായാലോ? ശൈത്യകാലം ഇത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇനി അടുത്തത് വേനൽക്കാലം അഥവാ സമ്മർ സീസൺ. കേരളത്തിൽ വേനൽക്കാലം മാർച്ച് മാസം മുതൽ മെയ് മാസം വരെയാണ്. അതായത് സ്കൂൾ വെക്കേഷൻ ടൈമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അന്തരീക്ഷത്തിലെ താപനില ഏറ്റവും കൂടുതലായിരിക്കുന്ന കാലയളവിനെയാണ് നമ്മൾ വേനൽക്കാലം എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലക്കാട് ചുരത്തിലൂടെ വീശുന്ന ചൂട് കാറ്റിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ വേനൽക്കാലത്ത് പാലക്കാട് ജില്ലയിലെ ചൂട് വളരെയധികം ഉയരുന്നത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ ജില്ല എന്നറിയപ്പെടുന്നത് നമ്മുടെ പാലക്കാട് തന്നെയാണ്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന പ്രദേശം എന്ന് പറയുന്നത് പുനലൂർ ആണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ചൂട് കൂടിയ ജില്ല പാലക്കാടും പ്രദേശം എന്ന് പറയുന്നത് പുനലൂരുമാണ്. ഇനി നമുക്ക് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ നോക്കാം. നമ്മുടെ കാലവർഷം, ഇടവപ്പാതി എന്നീ പേരുകളിൽ കൂടി നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ആരംഭിക്കുന്ന കാലയളവ് എന്ന് പറയുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഓക്കെ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് നമ്മുടെ ഈ ഇടവപ്പാതിയിൽ തന്നെയാണ്. മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് ഇടവപ്പാതിയിലാണ്. ഇടവപ്പാതി മീൻസ് നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂണാണ് കേട്ടോ. ഇനി വടക്ക് കിഴക്കൻ മൺസൂൺ എന്താണെന്ന് നോക്കാം. North east monsoon season. വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് തുലാവർഷം. മനസ്സിലാക്കുക, കാലവർഷം, ഇടവപ്പാതി എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനെയും തുലാവർഷം എന്നറിയപ്പെടുന്നത് വടക്ക് കിഴക്കൻ മൺസൂണിനെയുമാണ്. അത് മാറിപ്പോകരുത്. തുലാവർഷത്തിൻ്റെ കാലയളവ് എന്ന് പറയുന്നത് നമ്മുടെ ഒക്ടോബർ മാസം മുതൽ നവംബർ വരെയാണ്. അപ്പോൾ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് നമ്മുടെ ഈ തുലാവർഷത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് നമ്മുടെ ഈ വടക്ക് കിഴക്കൻ മൺസൂണിലാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിലും ഇന്ത്യയിൽ കൂടുതൽ മഴ ലഭിക്കുന്നത് വടക്ക് കിഴക്കൻ മൺസൂണിലുമാണ്. തെറ്റിപ്പോകരുത്. ഓക്കെ, അപ്പോൾ കാലാവസ്ഥയുടെ ടോപ്പിക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ നല്ലവരായ കൂട്ടുകാർ എൻ്റെ വീഡിയോയ്ക്ക് കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം.